അരീക്കോട് സായുധ പോലീസ് ക്യാമ്പിൽ ഉദ്യോഗസ്ഥൻ സ്വയം നിറയൊഴിച്ച് ജീവനൊടുക്കിയ സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്തുവരികയാണ്. അരീക്കോട് SOG ക്യാമ്പിലെ കമാൻഡോ വിനീതിന്റെ ആത്മഹത്യക്കുറിപ്പ് പുറത്തുവന്നു. പോലീസ് ക്യാമ്പിൽ നടന്നത് കൊടിയ പീഡനമാണ് എന്നും മാനുഷിക പരിഗണന ലഭിച്ചില്ല എന്നും സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയ വിനീത് കുറിപ്പിൽ പറയുന്നു. ASP Ajith കുമാറിനെതിരെ കത്തിൽ പരാമർശമുണ്ട്. മേലുദ്യോഗസ്ഥരുടെ ക്രൂരതകൾക്കെതിരെ തന്റെ ജീവൻ സമർപ്പിക്കുന്നതായി സുഹൃത്തിന് മെസ്സേജ് അയച്ച ആത്മഹത്യക്കുറിപ്പിൽ പരാമർശിക്കുന്നു. മാനുഷിക പരിഗണനയില്ലാതെ ക്യാമ്പിൽ കടുത്ത ട്രെയിനിങ്ങിന് വിധേയനാകേണ്ടി വന്നു. ക്യാമ്പിൽ നടത്തിയ റിഫ്രഷ് കോഴ്സിൽ പരാജയപ്പെട്ടതിന് വിനീതിന് മെമ്മോ നൽകിയിരുന്നു. മെമ്മോയ്ക്കുള്ള മറുപടിയിലാണ് കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉള്ളത്. സർജറി ചെയ്തതുപോലും പരിഗണിക്കാതെ ട്രെയിനിങ്ങിൽ ഉൾപ്പെടുത്തി. ട്രെയിനിങ്ങിൽ നടക്കുമ്പോൾ തന്നെ കടുത്ത പനിയുണ്ടായിരുന്നു. ഓട്ടത്തിൽ പരാജയപ്പെടാൻ കാരണം ഇതായിരുന്നുവെന്നും എന്നാൽ മാനുഷിക പരിഗണന പോലും ലഭിച്ചില്ല എന്നും മെമ്മോയ്ക്ക് നൽകിയ മറുപടിയിൽ പറയുന്നു. അതേസമയം ഗർഭിണിയായ ഭാര്യയെ പരിചരിക്കാൻ പോലും ലീവ് ചോദിച്ചിട്ട് നൽകിയില്ല എന്നും സുഹൃത്തുക്കൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ രാത്രി 8:30-ക്കാണ് തോക്കുപയോഗിച്ച് തലയിൽ നിറയൊഴിച്ച് വിനീത് ജീവനൊടുക്കിയത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മേലുദ്യോഗസ്ഥരുടെ പീഡനമാണ് ആത്മഹത്യയ്ക്ക് നയിച്ചതെന്ന സൂചന തരുന്ന വാട്സപ്പ് സന്ദേശങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. വിനീത് ബന്ധുവിനയച്ച സന്ദേശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് വിനീത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. സംഭവം കണ്ടവർ ഇയാളെ അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പരിശീലനത്തിന്റെ ഭാഗമായുള്ള കായിക പരീക്ഷയിൽ വിനീത് പരാജയപ്പെട്ടിരുന്നു. ഇതിൽ കടുത്ത മാനസിക സംഘർഷം അനുഭവിച്ചിരുന്നതായാണ് വിനീതിന്റെ ആത്മഹത്യക്കുറിപ്പിലും വാട്സപ്പ് സന്ദേശത്തിലും പറയുന്നത്. കൂടെ ജോലി ചെയ്യുന്നവർ ചതിച്ചതായും വിനീത് പറയുന്നുണ്ട്. കൂടെ പണിയെടുത്ത് കൂടെയുള്ളവർക്ക് പണി കൊടുക്കുന്നവരുമുണ്ട് എന്നാണ് പോലീസുകാരൻ സന്ദേശത്തിൽ ആരോപിക്കുന്നതും. പരിശീലന ഓട്ടത്തിൽ പരാജയപ്പെട്ടതുകൊണ്ട് വിനീതിന് അവധി ലഭിച്ചില്ല എന്നാണ് വിവരം. ശാരീരിക പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് നിശ്ചിത സമയത്ത് ഓടിയെത്താനാകാത്തതെന്നും ട്രാക്ക് മാറിയെന്നും വിനീത് അവസാന സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഓട്ടത്തിനായുള്ള സമയം വർദ്ധിപ്പിക്കണമെന്നും എന്റെ ജീവൻ അതിനായി സമർപ്പിക്കുന്നുവെന്നും ഗുഡ് ബൈ എന്നും ബന്ധുവിനയച്ച സന്ദേശത്തിൽ പറയുന്നുണ്ട്. തന്റെ സന്ദേശം പരിശോധന ചുമതലയുള്ള ഉദ്യോഗസ്ഥനെയും സഹപ്രവർത്തകരെയും കാണിക്കണമെന്നും വിനീത് ബന്ധുവിനോട് നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. വിനീതിന്റെ ഭാര്യ ഗർഭിണിയാണ്. ഇവരെ പരിചരിക്കാനായി അവധി ചോദിച്ചെങ്കിലും ലഭിക്കാത്തതിന്റെ മനോവിഷമത്തിലായിരുന്നു വിനീതെന്നും സഹപ്രവർത്തകർ പറഞ്ഞു. അതേസമയം വിനീതിന്റെ മരണത്തിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. മേലുദ്യോഗസ്ഥരുടെ കൊടും പീഡനം കാരണമാണ് വിനീത് ആത്മഹത്യ ചെയ്തതെന്ന് T Siddique MLA ആരോപിച്ചു. മരണത്തിന് ഉത്തരവാദികളായവരുടെ പേരുൾപ്പെടെ സന്ദേശത്തിലുണ്ട്. തീർച്ചയായും ഇതൊരു കൊലപാതകമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. News desk, Karma News.